السلام عليكم ورحمة الله. بسم الله، الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ട MAJLISUL QURAN പഠിതാക്കളെ, മജ്ലിസുൽ ഖുർആനിൻ്റെ ഹദീസ് പഠന ക്ലാസ് സ്വഹീഹുൽ ബുഖാരിയിൽ നിന്നുള്ള 135 ഹദീസുകൾ നമ്മൾ പറഞ്ഞു. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് ഇനി പറയുന്നത് 136-ാമത്തെ ഹദീസാണ്. കിതാബുൽ വുളൂഇലാണ് നമ്മളുള്ളത്. വുളൂ എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്, ഷുറൂത്തു സ്വലാത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അതിനേറെ ശ്രേഷ്ഠതയുണ്ട്, ഫളിലുണ്ട് എന്നൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ വുളൂ വേണമെന്നും വുളൂ മുറിയുന്ന കാര്യങ്ങളുണ്ടായാൽ, ഹദസ് ഉണ്ടായാൽ വുളൂ ചെയ്യണമെന്നൊക്കെ നമ്മളെ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കി. ഇനി പറയുന്നത് ബാബു ഫദ്ലിൽ വുളൂഇ, വുളൂഇൻ്റെ ശ്രേഷ്ഠതയിൽ പറയുന്ന ബാബ്. വൽ ഗുർറുൽ മുഹജ്ജലൂന മിൻ ആസാരിൽ വുളൂ. അതുപോലെ ഗുർറുൽ മുഹജ്ജലൂൻ അല്ലെങ്കിൽ വൽ ഗുർരിൽ മുഹജ്ജലീൻ, രണ്ട് രൂപത്തിലും വായിക്കാമെന്ന അഭിപ്രായമുണ്ട്. അതായിരുന്നാലും ഇവിടെ കൊടുത്തത് വൽ ഗുർറുൽ മുഹജ്ജലൂൻ, ഈ അവയവങ്ങൾ വെളുത്തവർ, മിൻ ആസാരിൽ വുളൂ, വുളൂഇൻ്റെ അടയാളത്താൽ. അതാണ് ബാബു. അപ്പോൾ വുളൂഇന് ശ്രേഷ്ഠതയുണ്ട്. വുളൂ എന്ന് പറഞ്ഞാൽ സാധാരണ പോലെ ഒന്ന് കയ്യും കാലും കഴുകുക എന്ന അർത്ഥത്തിലല്ല. വുളൂ എന്ന് പറഞ്ഞാൽ അവയവങ്ങൾ കഴുകി ശുദ്ധിയാക്കുന്നതാണെങ്കിലും അതിനെന്തുണ്ട്? ശ്രേഷ്ഠതയുണ്ട്, ഫളിലുണ്ട്. നമുക്ക് നോക്കാം, ഹദീസിലേക്ക് വരാം. حدثنا يحيى بن بكير قال حدثنا الليث عن خالد عن سعيد بن أبي هلال عن نعيم المجمر قال. നുഐം المجمر എന്ന് പറയാം എന്ന സ്വഹാബി പറയണം. ഖാല, അദ്ദേഹം പറയണം. നുഐം മുജ്മിർ എന്ന് പറഞ്ഞാൽ അബ്ദുള്ള, അബു അബ്ദുള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇബ്നു അബ്ദുള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഈ മുജ്മിർ എന്ന് പറയുന്നത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പിതാവുമായിരുന്നു നബിയുടെ പള്ളിയിൽ സുഗന്ധം പുകച്ചിരുന്നത്, അതുകൊണ്ട് വന്ന പേരാണ് എന്നൊക്കെ അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും സ്വഹാബി പറയാണ്, റഖീതു മഅ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു അലാ ളഹ്രിൽ മസ്ജിദ്, ഞാൻ അബൂ ഹുറൈറയോടൊപ്പം പള്ളിയിൽ കയറി. റഖീതു എന്ന് പറഞ്ഞാൽ സഅദ, കയറി എന്നാണ്, പള്ളിയിൽ കയറി. ഫതവല്ലഅ, അങ്ങനെ വുളൂ ചെയ്തു. ഫഖാല, അപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്നി സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. യഖൂൽ ഇന്ന ഉമ്മത്തി, തീർച്ചയായിട്ടും എൻ്റെ സമൂഹം, എൻ്റെ സമുദായം, യുദ്ഔന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവർ വിളിക്കപ്പെടും, ഗുർറൻ മുഹജ്ജലീൻ, ഗുർറൻ മുഹജ്ജലീൻ എന്ന് വിളിക്കപ്പെടും. എന്ന് പറഞ്ഞാൽ ഈ അവയവങ്ങൾ, കൈകാലുകൾ, മുഖവുമൊക്കെ പ്രകാശിക്കുന്നവരെ എന്ന് വിളിക്കപ്പെടും. മിൻ ആസാരിൽ വുളൂ, വുളൂഇൻ്റെ അടയാളത്താൽ, വുളൂ കാരണത്താൽ അവയവങ്ങൾ വെളുത്തവരെ എന്ന് വിളിക്കും എന്നാണ്. എന്നിട്ട് റസൂലുള്ള പറയാണ്, ഫമനിസ്തതഅ മിൻകും, ഫമനിസ്തതഅ മിൻകും, നിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും സാധിക്കുന്നുവെങ്കിൽ, കഴിയുന്നുവെങ്കിൽ, അൻ യുതീല ഗുർറതഹു, കൈകാലുകൾ നീട്ടിക്കഴുകാൻ എന്ന് പറഞ്ഞാൽ കൂടുതലാക്കി കഴുകാൻ. യുതീല ഗുർറതഹു എന്ന് പറഞ്ഞാൽ ശരിക്ക് അവൻ്റെ പ്രകാശം വർദ്ധിപ്പിക്കാൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് കൈകാലുകൾ കുറച്ച് അധികമായിട്ട് കഴുകാൻ. ഫൽയഫ്അൽ, അവരങ്ങനെ പ്രവർത്തിക്കട്ടെ എന്നതാണ്. അപ്പോൾ ഹദീസ് വന്നത് ഈ പരലോകത്ത് നമ്മുടെ ആളുകളെ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ പ്രത്യേകമായിട്ട് വിളിക്കുന്ന ഒരു പേരാണ് ഗുർറുൻ മുഹജ്ജലീൻ. ഗുർറുൻ മുഹജ്ജലൂൻ, കൈകാലുകൾ വെളുത്തവരെ. എന്നുകൊണ്ട് എന്താണ് ഈ വുളൂഇൻ്റെ അടയാളമായിട്ട്. അപ്പോൾ ധാരാളം വുളൂ ചെയ്യുന്ന ആളുകൾക്കുള്ള ഒരു പ്രത്യേകതയാണ് ആ അവയവങ്ങൾ പ്രകാശിക്കും, നല്ല സൗന്ദര്യം ഉണ്ടാവും എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്.
അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഇപ്രകാരം കണ്ടു എന്നാണ് അബൂ ഹുറൈറ പറയുന്ന മറ്റുള്ള ഹദീസുകളിലുണ്ട്. ഹക്കദാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവല്ല, ഇങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ വുളൂ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ സംഭവം പറഞ്ഞു കൊടുക്കുന്നത്. അതായത് മുട്ട് ഉൾപ്പെടെ കഴുകുക എന്നുള്ളതാണ് കയ്യ്. അത് മുട്ടിനേക്കാളും കുറച്ചുകൂടെ ഒരു ലേശൂടെ കയറ്റി കഴുകുക, കൂടുതലാക്കുക, അത് അള്ളാഹുവിൻ്റെ റസൂൽ ചെയ്തു എന്നതാണ്. അപ്പോൾ അതൊരു സുന്നത്തായിട്ട് തന്നെയാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതുപോലെ കാല് ഞെരിയാണിയിൽ നിന്ന് കുറച്ചുകൂടെ മുകളിലേക്കായിട്ട് കഴുകുക എന്നതാണ്. അപ്പം ഇത് പ്രത്യേകം പുണ്യകർമ്മമായിട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതായിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നുഐമുൽ മുജ്മിരി എന്ന സ്വഹാബിയോട് പറഞ്ഞതായിട്ട് അദ്ദേഹം രേഖപ്പെടുത്തി. അത് പ്രത്യേകം സുന്നത്തായൊരു കാര്യമാണ് എന്നർത്ഥം. അപ്പോൾ അൽ ഗുർറ്, ഈ ഗുർറുൽ മുഹജ്ജലുൻ, ഗുർറ് എന്ന് പറഞ്ഞാൽ പ്രകാശം എന്നൊക്കെയാണ് അർത്ഥം. അല്ലെങ്കിൽ ഈ കുതിരയുടെ മുഖത്തിൻ്റെ ഭാഗത്തുള്ള തിളങ്ങുന്ന രോമം, നെറ്റിയുടെ ഭാഗത്തുള്ള എന്നൊക്കെയാണ്. മുഹജ്ജലുൻ എന്ന് പറഞ്ഞാലും ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഈ കൈകാലുകളിലൊക്കെയുള്ള തിളക്കം. അപ്പം അത് ഒരു പ്രയോഗമായിട്ട് ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അൽ ഗർറുൽ മുഹജ്ജലുൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശം കൈകാലുകൾ മുഖവും ഉൾപ്പെടെ തിളങ്ങുന്നവരെ, വെളുത്തവരെ എന്ന അർത്ഥത്തിലാണ്. ഇതാണ് 136-ാമത്തെ ഹദീസ്. അപ്പോൾ വുളു എടുക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നന്നായി കയ്യും കാലും മുഖവും ഒക്കെ എല്ലാ ഭാഗവും നനഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വുളു ചെയ്യുക, കുറച്ചധികം കയറ്റി കഴിയുക എന്നർത്ഥം. രണ്ടാമത്തെ ഹദീസ് വരുന്നത് 137-ാമത്തെ ഹദീസ്. ബാബു മൻ ലാ യതവല്ലഉ മിനശ് ശക്കി ഹത്താ യസ്തൈഖിന. മൻ ലാ യതവല്ലഉ മിനശ് ശക്ക്, സംശയത്താൽ വുളു ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. ഹത്താ യസ്തൈഖിന, ഉറപ്പ് വരുന്നത് വരെ. അപ്പോൾ ഒരാൾ വുളു എടുത്തു, അത് ഉറപ്പാണ്. വുളുവിന് ശേഷം ഇനി ഇത് നഷ്ടപ്പെട്ടോ എന്നതിൽ ഒരാൾക്ക് സംശയം, വുളു നഷ്ടപ്പെടാനുള്ള കാരണം എന്തെങ്കിലും ഉണ്ടായോ എന്ന് സംശയിച്ചാൽ അദ്ദേഹം എന്ത് ചെയ്യണ്ട, ആ സംശയത്തിൻ്റെ പേരിൽ വുളു എടുക്കേണ്ടതില്ല, വുളു ഉണ്ടാവുന്ന. അതേസമയത്ത് ഉറപ്പായാൽ വുളു എടുക്കണം. നിസ്കരിക്കുന്നതിന് മുമ്പ് വുളു നഷ്ടപ്പെട്ടു എന്ന് ഒരാൾക്ക് ഉറപ്പാവുകയാണെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണം, വുളു എടുക്കണം എന്നതാണ്. അപ്പോൾ ആ വിഷയത്തിൽ ഫിഖ്ഹി ചർച്ചകളൊക്കെ ഒരാൾ വുളു എടുത്തു, പക്ഷേ വുളു മുറിഞ്ഞോ എന്നൊരു സംശയം വന്നാൽ അത് പ്രശ്നമല്ല, നമുക്ക് നിസ്കരിക്കാം. അതേസമയത്ത് വുളു എടുത്തോ എന്നാണ് സംശയമെങ്കിൽ അദ്ദേഹം വുളു എടുക്കണം.
മനസ്സിലായില്ലേ? വുളു ചെയ്തു എന്ന് ഉറപ്പുണ്ട്, പക്ഷെ അതിനുശേഷം വുളു നഷ്ടപ്പെട്ടോ എന്നൊരു സംശയം, എന്നാൽ പ്രശ്നമല്ല, അയാൾക്ക് നിസ്കരിക്കാം. അതേസമയത്ത് ഞാൻ വുളു ചെയ്തോ ഇല്ലേ എന്നതാണ് ഒരാളുടെ സംശയമെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും വുളു ചെയ്യണം എന്നതാണ്. ഏതായിരുന്നാലും ഇവിടെ ഹദീസ് വരുന്നത് ഉറപ്പ് വരുന്നത് വരെ അദ്ദേഹം എന്ത് ചെയ്യേണ്ടതില്ല, വുളു എടുക്കേണ്ടതില്ല എന്നതാണ് ഹദീസിൽ പറയുന്നത്. നമുക്ക് ഹദീസിലേക്ക് വരാം. حدثنا علي قال حدثنا سفيان قال حدثنا الزهيري عن سعيد بن المسيب وعن عباد بن تميم عن عمه. അബ്ബാദ് ബിൻ തമീം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അമ്മിൽ നിന്ന്, പിതൃ സഹോദരനിൽ നിന്ന് ഒരാളിൽ നിന്നാണ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറയാണ്, അന്നഹു ശക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർറജുലു അല്ലദി യുഖയ്യലു ഇലൈഹി അന്നഹു യജിദു ശൈഅ ഫി സ്വലാ. അന്നഹു ശക, ഒരാളൊരു ആവലാതി പറയാണ്, ഒരു സംശയം പറയാണ്. ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ഒരു പരാതി ബോധിപ്പിക്കുകയാണ്. എന്താണ്? അർറജുലുല്ലദി, ഒരു മനുഷ്യൻ, യുഖയ്യലു ഇലൈഹി, അദ്ദേഹത്തിനൊരു സംശയം തോന്നൽ, അന്നഹു യജിദു ഷൈഅ, എന്തോ ഒന്ന് സംഭവിച്ചു എന്ന്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് വുളൂ മുറിയുന്ന എന്തോ ഒരു കാറ്റ് പോയോ എന്നിങ്ങനെ അത് സംശയമാണ്. ഫിസ്വല, നമസ്കാരത്തിൽ. അപ്പോൾ നമസ്കാരത്തിൽ ഉറപ്പൊന്നുമില്ല, അദ്ദേഹത്തിന് അങ്ങനെ തോന്നുകയാണ്. അങ്ങനെ സംഭവിച്ചാൽ എന്തു ചെയ്യണം എന്ന് നബിയോട് സംശയം ചോദിക്കാം. ഒരാളൊരു ആവലാതി ബോധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഒരു സംശയം, പ്രവാചകന് മുമ്പിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ ഒരു സംശയം ഉണ്ടായാൽ. ഫഖാല, അപ്പോൾ റസൂലുള്ള പറയാണ്, ല യൻഫത്തിൽ, നീ പിരിയേണ്ടതില്ല, നിർത്തി പോവേണ്ടതില്ല, നമസ്കാരം ഒഴിവാക്കേണ്ടതില്ല. യൻഫത്തിൽ എന്ന് പറഞ്ഞാൽ പിരിഞ്ഞു പോവുക എന്നാണ് അർത്ഥം. കൊടുത്തിട്ടുണ്ടാവില്ല. യൻസരിഫ്, നിസ്കാരത്തിൽ നിന്ന് പിരിഞ്ഞു പോവേണ്ടതില്ല. റസൂലുള്ള പറയാം, ഹത്താ യസ്മഅ സൗത്തൻ ഔ യജിദ റീഹൻ, ശബ്ദമോ അല്ലെങ്കിൽ സ്മെല്ലോ വാസനയോ ഉണ്ടാകാത്തിടത്തോളം എന്ത് ചെയ്യേണ്ടതില്ല, നിസ്കാരം ഉപേക്ഷിക്കേണ്ടതില്ല. അപ്പം അങ്ങനെ സംഭവിച്ചു എന്നതിൻ്റെ അടയാളമായിട്ട് ഒന്നൊക്കെ ശബ്ദം ഉണ്ടാവുക, അല്ലെങ്കിൽ സ്മെല്ലുണ്ടാവുക, എന്നാൽ ഉറപ്പിക്കാം എന്തുണ്ട്, ഉദു മുറിഞ്ഞിട്ടുണ്ട് എന്ന്. അതല്ലാതെ ചിലപ്പം എന്തെങ്കിലും അസുഖം കാരണമൊക്കെ വയറിൽ നിന്നൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ശബ്ദങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അവസ്ഥകളൊക്കെ ഉണ്ടായാൽ അതെന്ത് ചെയ്യേണ്ടതില്ല, വുളൂ ചെയ്യേണ്ടതില്ല എന്നതാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലൊക്കെ കാണാം, ഇദാ വജദ അഹദുക്കും ഫി ബത്നിഹി ഷൈഅൻ, അയാൾക്ക് വയറിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അനുഭവപ്പെട്ടു. അങ്ങനെ അഷ്കല അലൈഹി, അദ്ദേഹം അതിലിങ്ങനെ സംശയിച്ചു, അഖ്റജ മിൻഹു ഷൈഅൻ അംല, എന്തെങ്കിലും പുറത്തു പോയോ ഇല്ലേ എന്നൊരു സംശയം തോന്നി, ഉറപ്പൊന്നുമില്ല. ഫലാ യഖ്റുജന്ന മിനൽ മസ്ജിദ്, അദ്ദേഹം പള്ളിയിൽ നിന്ന് പുറത്തു പോവേണ്ടതില്ല. ഹത്താ യസ്മഅ സൗതൻ ഔ യജിദ റീഹൻ, ശബ്ദമോ അല്ലെങ്കിൽ സ്മെല്ലോ ഉണ്ടാകുന്നത് വരെ അദ്ദേഹം എന്ത് ചെയ്യേണ്ടതില്ല, പള്ളിയിൽ നിന്ന് പുറത്തു പോകേണ്ടതില്ല. എന്ന് പറഞ്ഞാൽ അദ്ദേഹം നിസ്കാരം ഉപേക്ഷിക്കേണ്ടതില്ല, വുളൂ ചെയ്യേണ്ടതില്ല എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ ഈ വുളൂവുമായി ബന്ധപ്പെട്ട വുളൂവിൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ചില മസ്അലകളാണ്, ചില മതവിധികളാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ പഠിപ്പിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ രണ്ട് ഹദീസുകൾ നമ്മൾ പറഞ്ഞു, 136ഉം 137 ഹദീസുകൾ. ഇത് രണ്ടും വുളൂവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്, മസ്അലകളാണ്, പഠിക്കേണ്ടതാണ്. ആരും വന്നില്ല അടുത്താണ്, എനിക്ക് സമയം പ്രശ്നമാണ്. എന്താക്കണം, തുടരണോ?
വളരെ തന്നെ പോയിക്കോളും.
അടുത്ത ഹദീസ് എടുക്കാൻ സമയം ഒരുപാട് എടുക്കും, കുറച്ച് വലുപ്പമുള്ള ഹദീസാണ്,
എന്നാ പോയിക്കോളൂ.
സമയം പ്രശ്നം. ഞാൻ അപ്പോഴേക്കും എത്തുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ചർച്ച ചെയ്യും കാര്യങ്ങൾ. അപ്പോൾ ഏതായിരുന്നാലും പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയ പാപങ്ങളൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗികളായ ആളുകൾക്ക് അള്ളാഹു രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.